നമസ്കാരം. ഇന്നലെ നടന്ന, അല്ല ഇന്ന് നടന്ന, ഇന്ന് പുലർച്ചയ്ക്ക് നടന്ന മിന്നലാക്രമണങ്ങൾ, ഒമ്പത് ഭീകരരുടെ താവളങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള മിന്നലാക്രമണം, റഫാൽ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നും അയച്ച മിസൈലുകൾ, അതോടൊപ്പം ബോംബുകൾ, ഇതെല്ലാം കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തുകയും ഈ ഭീകരരുടെ ഒളിത്ത കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നത്, ആ അതിൻ്റെ വേദന മാറണമെങ്കിൽ അതേപോലെ തിരിച്ചടി കൊടുത്തേ പറ്റുകയുള്ളൂ. അതേസമയത്ത് പാകിസ്ഥാനിലെ സിവിലിയൻസിനോ പട്ടാളത്തെയോ തൊടാനും പാടില്ല. ആരാണോ ഭീകരർ അവരെ തകർത്തെറിയുക എന്നുള്ള കൃത്യമായ കാര്യമാണ് ഇന്ത്യ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ നടന്ന ഭീകരർക്കെതിരെയുള്ള ഞെട്ടിക്കുന്ന ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ, അവരുടെ സെൻറ്ററുകൾ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള കൃത്യമായ ഓപ്പറേഷൻ, ഓപ്പറേഷൻ സിന്ദൂര. അതായത് ഓപ്പറേഷൻ സിന്ദൂര എന്ന് പറയുന്നത് വിധവകളായ ഇവരുടെ ഭീകരരുടെ ആക്രമണം കാരണം വിധവകളായ സിന്ദൂരം അയക്കേണ്ടി വന്ന പാവപ്പെട്ട സ്ത്രീകളുടെ ദുഃഖത്തെയാണ് ഓർമ്മിച്ചുകൊണ്ട് നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ടുള്ള തിരിച്ചടിയാണ് ഇത് എന്ന് കൃത്യമായിട്ടുള്ള മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. കാരണം പഹൽഗാമിൽ നടന്നത് അവിടെയുള്ള സ്ത്രീകളെ തൊടാതെ സ്ത്രീകളുടെ മുന്നിൽ വെച്ച് സ്വന്തം അച്ഛനെയോ അല്ലെങ്കിൽ സഹോദരനെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ അല്ലെങ്കിൽ സ്വന്തം കുട്ടിയെയാണ് വെടിവെച്ച് കൊന്നത്. യാതൊരു ദയാദാക്ഷിണ്യം പോലും കാണിച്ചിട്ടില്ല. മാ മാത്രമല്ല അവർ മതം ചോദിച്ചിട്ടാണ് ഇന്ത്യയിലെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിരുന്നു നടത്തിയിരുന്നത്. ആ ഭീ നിരപരാധികളായ പ്രധാനമാണ് റഫാൽ വിമാനത്തിൽ നിന്ന് മിസൈലുകളോ ബോംബുകളോ അയക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള പോയിന്റ് ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് കൊടുത്താൽ മാത്രമേ അത് തകർക്കപ്പെടുകയുള്ളൂ. അതിവേഗത്തിൽ പായുന്ന കുതിച്ചുയരുന്ന റഫാൽ വിമാനങ്ങളിൽ നിന്ന് ഇത്രയും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് സൂക്ഷ്മതയോടെ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ലൊക്കേഷൻ അറിയണം. ഈ ലൊക്കേഷൻ കണ്ടെത്തി കൊടുത്തത് അപ്പോൾ ഇസ്രയേലാണ് എന്നുള്ള കൃത്യമായുള്ള ഇസ്രയേലിലെ ചാര സംഘടനയാണ് ഈ ഓപ്പറേഷൻ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ളതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ഓപ്പറേഷൻ വളരെ സക്സസ് ആണ്. ഓപ്പറേഷൻ സക്സസ് എന്ന് തീർത്ത് പറയാൻ പറ്റും. പാകിസ്ഥാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇപ്പോൾ എന്താ നടക്കുന്നത്? പാകിസ്ഥാനിൽ യുദ്ധ ആക്രമണം നടന്ന മിസൈൽ വീണ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആശുപത്രിയിലേക്ക് ആളുകളെ കൂട്ടത്തോടെ കൊണ്ടുപോകുന്ന രംഗമാണ് കാണുന്നത്. നമ്മൾ കാണുന്ന ഭീകര ദൃശ്യ, അവിടെ നടന്ന ദൃശ്യങ്ങളിൽ നിന്നും അവിടെ ഒരു പിന്നെ ആംബുലൻസുകൾ ചീറിപ്പായുകയാണ് ഹോസ്പിറ്റലിലേക്ക്, ഹോസ്പിറ്റലിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഭീകര ദൃശ്യങ്ങൾ, അതായത് ഇന്ത്യ കൃത്യമായി നടത്തിയ ഓപ്പറേഷൻ ഇന്ത്യ തന്നെ പകർത്തി അത് ലോകത്തിന് മുന്നിലേക്കാണെന്ന് പുറത്തേക്ക് വിട്ടത്. ഇന്ത്യ തന്നെയാണ് ഇതിൻ്റെ രംഗങ്ങളെല്ലാം ഇപ്പോൾ ലോകത്തേക്ക് പുറത്തു വിട്ടത്. ഇപ്പോൾ പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിലൂടെ പത്ത് പേരെ കൊന്നു എന്ന് പറയുന്ന രണ്ട് മൂന്ന് വീടുകൾ തകർത്തു എന്നുള്ള വിവരമാണ് കാശ്മീരിൽ നിന്ന് ലഭിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യൻ ബോർഡറിൽ ചൈനയോട് പറയുകയുണ്ടായി. ഇരുപത്തൊന്ന് രാജ്യങ്ങളുമായി ഇന്ന് ഇന്ത്യ യുദ്ധത്തിൻ്റെ കൃത്യമായ വിവരങ്ങൾ നൽകുകയും ഞങ്ങൾ നടത്തിയിട്ടുള്ളത് ഭീകരരെ കൊല്ലുകയാണ്, ഭീകരരെ വേട്ടയാടുകയാണ്, ഭീകരർ ലോകത്തിന് മുഴുവൻ നാണക്കേടാണ്, അവരെ നശിപ്പിച്ചില്ലെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ഇവരെ നശിപ്പിക്കുന്നതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. പാകിസ്ഥാൻ എന്ന് പറയുന്നത് തെമ്മാടി രാജ്യമാണ്. ആ രാജ്യത്ത് ഇതിനി നിലനിൽക്കാൻ പാടില്ല. അവിടെ അവിടുത്തെ ഭരണകൂടത്തിൻ്റെ സൈനികരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾ നടത്തുന്നത് എന്ന് കൃത്യമായ തെളിവുകൾ സഹിതമാണ് നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിലെ ഞെട്ടി ഞെട്ടലുണ്ടാക്കിയ കൊലപാതകത്തിൻ്റെ കൃത്യമായ തെളിവുകളടക്കം ലഷ്കർ തൊയ്ബയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. ഹിസ്ബുൾ മുജാഹിദ് ഉണ്ട്, അതേപോലുള്ള മത തീവ്രവാദ സംഘ സംഘടനകൾ, മുസ്ലിം തീവ്രവാദ സംഘടനകളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ പരിശീലന കേന്ദ്രമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് റഫാൽ വിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. ഇത് ഇന്ത്യയുടെ വൻ വിജയമാണ്. ലോകരാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ ഗവൺമെൻറ് ഈ നീക്കത്തെ പിന്തുണയ്ക്കുകയാണ്. പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. എല്ലാ സ്ഥലത്തും സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പടക്കം പൊട്ടിച്ചുകൊണ്ടാണ് ഇന്ന് പുലർക്കാലം വരവേറ്റത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. നമ്മളെല്ലാവരും പ്രചോദനം നൽകുന്ന നരേന്ദ്രമോദി പ്രസിഡന്റിനെ കാണുകയും ഇന്ന് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിവരിക്കുകയും പതിന കഴിഞ്ഞ പതിനാറ് ദിവസമായി നടത്തിയിട്ടുള്ള കൃത്യമായ പഠനങ്ങൾ, നിരീക്ഷണങ്ങൾ, ക്യാമറയിൽ പകർത്തിയ രംഗങ്ങൾ, ഈ ഭീകരക്കാരുടെ കേന്ദ്രങ്ങൾ കണ്ടെത്തിയുള്ള രീതി, ഓപ്പറേഷൻ നടത്തുന്നതിന് സൈന്യത്തിന് കൊടുത്ത നിർദ്ദേശങ്ങൾ അവർ എങ്ങനെ നടപ്പിലാക്കി എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് പ്രസിഡന്റിനെ അറിയിക്കുകയുണ്ടായി. ഇന്ന് ഇന്ന് നരേന്ദ്രമോദി പറഞ്ഞത് എന്താണ്? ലോകത്ത് ഇന്ന് ഇന്ത്യയോട് നടത്തിയ പ്രക്ഷേപണത്തിൽ പറഞ്ഞത് ഒരു വിട്ടുവീഴ്ചയും നൽകില്ല, ഇനി മേലിൽ ഒരു ഭീകരനെയും ഇന്ത്യയിൽ നട ഇതുപോലെ ആക്രമണം നടത്താൻ അനുവദിക്കില്ല. എവിടെയാണോ ഇന്ത്യയെ ആക്രമിച്ച ഭീകരർ അവിടെ ചെന്ന് ആക്രമിച്ച് പുലിമടയിൽ ചെന്ന് ആക്രമിച്ച് അവരെ നശിപ്പിച്ചു കളയുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ഇന്ത്യയുടെ യശസ്സും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്ന ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് ഇന്ത്യ നടത്തിയിട്ടുള്ളത്. ഈ മിന്നലാക്രമണം വഴി ഇന്ത്യക്ക് പേരും പ്രശസ്തിയും വർദ്ധിച്ചിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഇന്ത്യക്ക് വലിയ പ്രശസ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ ഇസ്രയേൽ നടത്തി ഹമാസിൽ നടത്തിയ ആക്രമണത്തെ പോലെ അതിനേക്കാൾ ഭീ ശക്തമായ ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇത് ലോകം വിലയിരുത്തുന്നത്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്നത് അധോലോക മാഫിയ ഭീകരരുടെ ഒളിത്താവളങ്ങളും ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളുമായി വളർത്തിയെടുക്കുക എന്ന് കുറേ കാലമായി അത് അവർ തന്നെ പറയുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇന്ത്യ സംഘർഷമുണ്ടാക്കരുത്, ഞങ്ങൾ ഒന്ന് സമാധാനത്തിന് തയ്യാറാണ്, ഞങ്ങൾ തിരിച്ചടിക്കാൻ വരുന്നില്ല, ഞങ്ങളെ ഞങ്ങളെ വെറുതെ വിടണമെന്ന് കരയുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം.